നമസ്കാരം, ഞാൻ Diya Nazrin, Guidance public സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വിറ്റുപോകുന്ന പെൺമക്കൾക്കായി Murukan Kattakkada രചിച്ച കനൽപ്പൊട്ട് എന്ന കവിതയിൽ നിന്നും ഏതാനും ചില വരികളാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. വിൽക്കുവാൻ നിരത്തി വെച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വെച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വെച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വെച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തി വെച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വെച്ചു പെൺകുരുന്നിനെ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവെച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവെച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. നാണമില്ലേ ആണതെന്ന് പേര് ചൊല്ലുവാൻ നിനക്ക് വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്ന് പേര് ചൊല്ലുവാൻ നിനക്ക് വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യമാദമെന്ന വേദം ചേർത്തു വെച്ച നീതികൾക്ക് കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ആദ്യമാദം എന്ന വേദം ചേർത്തു വെച്ച നീതികൾക്ക് കൂട്ടുപോകുവാൻ കൊളുത്തി വെച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന നേരതിന്നിദാനമേ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷൻ നേരതിന്നിദാനമേ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. പേടിയാണവനു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ, പേടിയാണവനു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്നു പ്രണയമെന്ന പൊരുളിലും. പേടിയാണവൻ പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ലവനവൾക്കുമേൽ ജയം, നേടിടാൻ കഴിഞ്ഞിടില്ലവനവൾ കുമേൽ ജയം. പേടികൊണ്ടവനവൾ കൂടഴിപ്പുരാണമൊന്ന് പാതിവൃത്യ താഴടച്ചു ദേവതയാക്കി. പേടികൊണ്ടവനവളെ കൂടഴിപ്പുരാണമൊന്ന് പാതിവൃത്യ താഴടച്ച് ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. നോവിനാൽ കരഞ്ഞിടുന്ന നേർമയിൽ ചിരിച്ചിടുന്ന നേടുവാൻ വിയർത്തിടുന്ന നേരു പച്ചയാൾ. എരിഞ്ഞു തീരുവാനടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ, പടർന്നു കത്തിടേണ്ട ദാമമർന്ന തീക്കനൽ. വിൽക്കുവാൻ നിരത്തി വെച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വെച്ചു പെൺകുരുന്നിനെ. നന്ദി.